SUBHASHITHAM.
പുല്ലിൽ വിരിയുന്ന കുഞ്ഞു പൂക്കളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്തൊക്കെ വർണ്ണങ്ങൾ, എത്ര മധുരാകൃതികൾ, എന്തെന്ത് വൈവിധ്യങ്ങൾ! മെല്ലെ നുള്ളിയെടുത്ത് കൈവെള്ളയിൽ വെച്ച് സൂക്ഷിച്ചു നോക്കിയാലോ, വലിയ ഉദ്യാന പുഷ്പങ്ങളെപ്പോലെ തന്നെ. എത്ര പരിപൂർണതയാർന്നത്! Small is beautiful, more beautiful എന്ന് നാം സ്വയമേ പറഞ്ഞു പോകാനിടയുണ്ട്. ഒന്നല്ലി കൈയിതു ചമച്ചതു നമ്മയെല്ലാം എന്ന് അവ നമ്മളോട് ഉദ്ഘോഷിക്കുന്നത് പോലെ തോന്നും. ഈശ്വരവിശ്വാസികളാണെങ്കിൽ ആ ചമച്ച കയ്യെപ്പറ്റി അറിയാതെ അല്പനേരം ധ്യാനിച്ചു നിൽക്കാനും ആ നിമിഷങ്ങൾ ഉതകിയെന്ന് വരാം. വർണ്ണപ്പകിട്ടാർന്ന ആ കുഞ്ഞു പൂക്കൾ പച്ചപ്പരവതാനി വിരിച്ച പോലെ കിടക്കുന്ന ഒരു പുൽമേട്ടിലാണെങ്കിൽ ആ പൂക്കളുടെ പ്രപഞ്ചത്തിൽ മറ്റനേകം അതിഥികളെയും കാണാം. ചെറുശലഭങ്ങൾ, തേനീച്ചകൾ, ചെറിയ ചിലന്തികൾ, ഷഡ്പദങ്ങൾ, ചെറുപ്രാണികൾ, തേൻ കുടിക്കുന്ന പോലെ കാണപ്പെടുന്ന ഉറുമ്പുകളുമുണ്ടാകും. ആ കൊച്ചു ചിത്രശലഭങ്ങൾ ഉദ്യാനപുഷ്പങ്ങളിൽ വന്നിരിക്കുന്ന പൂമ്പാറ്റകളെപ്പോലെ വലുതായിരിക്കില്ല, അത്ര വർണ്ണപ്പകിട്ടാർന്നവയുമല്ല. എന്നാലും അവയും പൂമ്പാറ്റകൾ തന്നെ, തേനും പരാഗവും നുകരുന്ന ചിത്രശലഭങ്ങൾ തന്നെ. ഇതുപോലെ തന്നെയാണ് ഈ പ്രപഞ്ചത്തിലെ മറ്റനേകം ജീവജാലങ്ങളുടെ അവസ്ഥയും സംവിധാനവും. എല്ലാറ്റിനും അതിൻ്റേതായ സ്ഥാനമുണ്ട്. അവയ്ക്കാവശ്യമുള്ളതൊക്കെ പ്രകൃതി അവയ്ക്ക് ഒരുക്കിക്കൊടുത്തിട്ടുണ്ട്. അവിടെയൊക്കെ പ്രപഞ്ചത്തിൻ്റെ തികച്ചും സ്വാഭാവികമായ ഒരു താളമുണ്ട്. ജീവന്റെ ഉന്മത്ത നൃത്തമുണ്ട്. മാദകമനോഹരമായ നൃത്തമാവില്ല, പതിഞ്ഞ താളത്തിലുള്ള ലാസ്യമനോഹരമായ നൃത്തം. അത് കാണാനുള്ള ഉൾക്കണ്ണുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും അത് കാണാം. ശാന്തരായി നിശബ്ദരായി അത് കണ്ടുനിന്ന് ആസ്വദിക്കാം, ആനന്ദിക്കാം. ഉള്ളുകൊണ്ട് ഈ പ്രപഞ്ചതാളത്തിൽ അലിയാൻ സാധിച്ചില്ലെങ്കിലും സാരമില്ല. അവിടെ അവതാളമുണ്ടാക്കാൻ നാം ശ്രമിക്കരുത്. മൃഗങ്ങൾക്കും പക്ഷികൾക്കും മറ്റെല്ലാ ജന്തുസസ്യജാലങ്ങൾക്കും പ്രപഞ്ചത്തിൻ്റെ താളത്തിനൊത്ത് ചലിക്കാനറിയാം. ആ അറിവില്ലാത്തത് മനുഷ്യന് മാത്രമാണ്. അവൻ ആ താളത്തെ തെറ്റിക്കാനും ശ്രമിക്കും. മനുഷ്യൻ പ്രപഞ്ചത്തോട് ഇണങ്ങിച്ചേർന്ന് ജീവിക്കാൻ ശ്രമിച്ചാൽ അവനും ഈ പക്ഷിമൃഗാദികളുടെ സഹജാവബോധം വീണ്ടുകിട്ടും. അത് നിരവധി മനുഷ്യരുടെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രകൃതിയിലെ ഓരോ ഭാവമാറ്റത്തെയും വരാനിരിക്കുന്ന ഓരോ അപകടത്തെയും മുൻകൂട്ടി കണ്ടറിയാൻ പക്ഷിമൃഗാദികൾക്ക്, പ്രത്യേകിച്ച് കാട്ടിൽ ജീവിക്കുന്നവയ്ക്ക് സാധിക്കും.
പ്രത്യേക ശബ്ദങ്ങളിലൂടെ അവ കൂട്ടുകാർക്കും മറ്റു വനജീവികൾക്കും പകർന്നുകൊടുക്കും. അവ തിരിച്ചറിയാൻ കാടിനെ സ്നേഹിച്ച് അടുത്തറിയാൻ ശ്രമിക്കുന്ന മനുഷ്യർക്കും സാധിക്കും. പ്രപഞ്ചത്തിന്റെ താളം തിരിച്ചറിയാൻ പഠിക്കാനും ആ പ്രപഞ്ച സ്പന്ദനങ്ങൾക്കൊപ്പം മിടിക്കാൻ ശ്രമിക്കാനും അങ്ങനെ നമ്മുടെ കെട്ട ജീവിതങ്ങളെ അല്പമെങ്കിലും ഉയരങ്ങളിലേക്ക് എത്തിക്കാനും സാധിക്കട്ടെ എന്നാണ് ഈ പ്രഭാതത്തിൽ നിങ്ങൾക്കുള്ള ആശംസ അഥവാ നമുക്കായുള്ള പ്രാർത്ഥന.
SUBHASHITHAM.
അവതരിപ്പിച്ചത് പ്രൊഫസർ സുധ ബാലചന്ദ്രൻ.